Chandru, നീ ഷാപ്പിലേക്ക് ഇറങ്ങിയോ?
ഷാപ്പിലേക്കാ വരൂ? അല്ല, വന്നാ അവനടുത്ത് വിഴുങ്ങുന്നു വെച്ചല്ലേ.
വെറുതെ വാച കളിക്കാതെ അവിടെ പതുങ്ങിയില്ലടാ. അല്ല, കൈക്കെന്ത് പറ്റി?
ഒരു ഉറുമ്പ് കടിച്ചതാ.
ഉറുമ്പോ?
ആ ഉറുമ്പ്. കുഞ്ഞപ്പാ, നമ്മുടെ വേലാതിനെ ഇങ്ങോട്ട് വന്നു.
എന്താ ചന്ദ്രു?
ഒന്നിഞ്ഞ വന്നേ,
എന്തേ?
വാ. നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഏയ്,
ഈ കൂലിക്കുണ്ടാക്കാൻ നടക്കുന്നത് ചെറ്റത്തര. ചെറ്റകൾക്കതേ പറ്റൂ. ഈ കത്തി കൊണ്ടുള്ള കളി കൈവിട്ട കളിയാ. പ്രത്യേകിച്ച് കത്തി ഏറ്. അതിനിത്തിരി വൈഭവവും കരവിരുതും ഒക്കെ വേണം. ഞാൻ കാണിച്ചുതരാം. ചന്ദ്രുവിന് മുകളിൽ ആകാശവും താഴെ ഭൂമിയാ. ഇത്രയും കൊല്ലം ഇവിടെ ജീവിച്ചോളൂ എന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. എല്ലാവരും അത് മനസ്സിലാക്കുന്നതാണ് നല്ലത്.
മിടുക്കൻ.
വീട് ഇഷ്ടായോ? ഇന്ന് പണിയൊന്നും നടന്നില്ലല്ലേ?
ഇല്ല,
ചെലവ് പിടിച്ചു കൊടുത്ത് നിൽക്കണില്ല. സാരമില്ല, നാളെ തുടങ്ങാം. നിന്റെ തള്ളെന്തിയേ?
അമ്മ കടയിൽ പോയേക്കുവാ.
വരുമ്പോ കൊടുത്തേക്ക്. ഓട് നാളെ മറ്റന്നാളെ വരുമെന്ന് പറഞ്ഞേക്ക്.
ഇരിക്കൂ, ചായ ഇടാം.
വേണ്ട.
ചന്ദ്രേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാ പാവൻ രാജമ്മ ചേച്ചീനെ?
ഓ, ഇവിടെ എത്തിയോ ന്യൂസ്? പാവം.
സത്യമായിട്ടും അതെ, അവര് പാവാ. വർത്താനും പെരുമാറ്റവും ഒക്കെ കണ്ടാ ഭയങ്കരയാന്ന് തോന്നും, ചന്ദ്രേട്ടനെ പോലെ. പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്ത് പറഞ്ഞാലും ചിരിക്കും. അച്ഛന്റെ പുന്നാര മോളായിരുന്നു. ഏതാശയം സാധിച്ചു കൊടുക്കും. അല്ലെങ്കിൽ വേറെ ജാതിക്കാരനുമായിട്ട് ഇഷ്ടമാണെന്നറിഞ്ഞ ഏതെങ്കിലും അച്ഛൻ സമ്മതിച്ചു കൊടുക്കുമോ? നാട്ടിൽ പോയി വന്നാലുടനെ രജിസ്റ്റർ ചെയ്തോളാന്ന് പറഞ്ഞു പോയതാ കരീം. പിന്നെ അയാൾ വന്നില്ല.
അന്വേഷിച്ചുല്ലേ?
അന്വേഷിച്ചു. പട്ടാമ്പിക്കാരനാണെന്നാ പറഞ്ഞത്. നുണ പറഞ്ഞതാ. പറഞ്ഞിട്ട് എന്താ കാര്യം? രാജമ്മ ചേച്ചിക്ക് ഒരു തെറ്റുപറ്റി. ഗർഭിണിയാണെന്നറിഞ്ഞ അന്ന് അച്ഛൻ നാട് വിട്ടതാ. ജീവിച്ചിരിപ്പുണ്ടോന്ന് ആർക്കറിയാം?
പിഴച്ചുണ്ടായതാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ കൊന്നാളല്ലേ.
നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്തെ? അത് ചാപ്പിള്ളയായിരുന്നു. ഇപ്പൊ ആ ചായക്കട ഇരിക്കുന്ന പറമ്പ് രാജമ്മ ചേച്ചിയുടെ ഒക്കെയായിരുന്നു. 10 100 കൊടുത്തു കൊടുത്ത് കൊച്ചുവർക്കി മുതലാളി എഴുതി വാങ്ങിയതാ. ചന്ദ്രേട്ടൻ ഇനി അവരെ ഉപദ്രവിക്കരുത്.
ഞാൻ ആരുടെയും മെക്കിട്ട് കയറാനൊന്നും പോണില്ല. നാക്കിനെല്ലില്ല എന്ന് വെച്ച് പറയുന്നതിനൊരു ലൈസൻസ് വേണം. പെണ്ണുങ്ങൾ നിലത്ത് നിന്ന് വളരണം, അല്ലെങ്കിൽ ഇനിയും കൊള്ളുവോളെ തല്ല്.
നീ ഇനിയും മേടിക്കും അവന്റെ കയ്യിൽ നിന്ന്.
ഉവ്വ ഉവ്വ, ഇങ്ങ് വരട്ടെ. ഇവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. നിങ്ങൾ നോക്കിക്കോ. ഇവൻ എന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടും. ഇച്ചിരി ചൂടുവെള്ളത്തിന് തിളച്ച വെള്ളം കുറഞ്ഞ മോന്തയ്ക്കൊഴിക്കും.
ചേച്ചിയേ,
ആഹാ, നീയാ എന്റെ അടിച്ചതിനകത്ത് കയറരുത്.
എന്റെ പൊന്നു ചേച്ചി, ഒരു തെറ്റ് പറ്റിപ്പോയി. കള്ള് തലക്ക് കയറി പിടിച്ചു കഴിഞ്ഞപ്പോ എന്തൊക്കെയോ പറഞ്ഞു പോയി, അറിഞ്ഞോണ്ടല്ല.
നിനക്ക് എന്റെ കൂടെ കിടക്കണോ അല്ലടാ?
അയ്യോ, മനസ്സാ വാചാ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ചേച്ചി എന്റെ അമ്മയെ പോലെയല്ലേ? ചേച്ചി എന്നെ ഇന്ന് ഇന്നലെ അറിയാൻ തുടങ്ങിയതല്ലോ. ഞാൻ ഇന്നുവരെ ഒരു അബദ്ധം കാണിച്ചിട്ടുണ്ടോ? ചേച്ചി, ചേച്ചി, ഞാനൊരു സാധനം കൊണ്ടാ വന്നത്. ഇതാ വരാല്.
ഇവിടെ വേണ്ട.
അയ്യോ, അത് പറഞ്ഞാ പറ്റില്ല. ചേച്ചി ഇത് കറി വെക്കണം, എന്നിട്ട് അതും കൂട്ടി ഉച്ചയ്ക്ക് എനിക്ക് ചോറും തരണം. എന്നിട്ടോ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഞാൻ നന്നാക്കി തരാ.
ഇവൻ കൊച്ചൂട്ടന്റെ മോൻ തന്നെ. കാല് നക്കാനും കുതികാൽ വെട്ടാനും അച്ഛനേക്കാൾ കേമൻ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
28-ാമത്തെ വയസ്സില് വീട് വെക്കുമെന്നാ ഇന്നാളൊരാൾ കൈനോക്കി പറഞ്ഞ.
മോളെ, നല്ലൊരു ദിവസമായിട്ട് കരച്ചില്ല. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന പോയോര് തിരിച്ചു വരുവോ? മോളെ, ആ സാമ്പാറിന്റെ കഷ്ണം നിർത്തി നുറുക്ക്. ഇന്നെങ്കിലും രണ്ടു തരം കൂട്ടാൻ കൂട്ടി അവന് ഇത്തിരി ചോറ് കൊടുക്കണ്ടേ? ഇങ്ങനൊരു വൈഭവം എടുക്കില്ലാത്തൊരു പെണ്ണ് ഇനി എന്നും ഇവിടുന്നുണ്ടാ മതി. നല്ല കറിയൊക്കെ വെച്ച് നല്ല നാട്ടരിച്ചോറുണ്ണ.
ഇത്തിരിയൂടെ ഇടട്ടെ,
വേണ്ട.
വേണോന്ന് ചോദിക്കാണ്ടാ ഇട്ടുകൊടറേ. ഒരാണുണ്ണാനുണ്ടെങ്കിലേ പെണ്ണുങ്ങൾക്ക് വെക്കാനും വിളമ്പാനും ഒരു ഇതുള്ളൂ. അവിടെ ഇരുന്നോട്ടെ. അല്ല
ആ
രമണി, ആ മെത്തപ്പായും തലോടെ നിറയത്തി ഇട്ടുകൊടുത്തേ. ഊണ് കഴിഞ്ഞാലൊന്ന് കിടക്കണം.
വേണ്ട, എനിക്ക് പോണം.
അത്താഴത്തിന് ഇങ്ങ് പോര്. ഇനിയിപ്പോ സൗകര്യമായില്ലോ. തണുപ്പത്ത് വണ്ടി കിടക്കണ്ട. ഞാൻ ഈ അറയത്തൊരു കട്ടിൽ മേടിച്ചിടാം.
അങ്ങനെ ഒന്നും കിടന്നാൽ എനിക്ക് ഉറക്കം വരികയല്ല. പിന്നെ ചിലപ്പോൾ ഞാൻ ഉടനെ അങ്ങ് പോവും.
എന്ന്
ഉടനെ പോകണമെന്നാ വിചാരിക്കുന്നത്. ഇവിടെ ഇത്തിരി കടമുണ്ട്, അത് തീർത്തിട്ട് വേണം. ചിലപ്പോൾ പോകുമ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല, തോന്നിയ ഒരു പോക്കാ.
കേട്ടില്ലേ, അവൻ പോവാന്ന്.
പിന്നെ പോണ്ടേ?
നാഴി വെള്ളം കുടിക്കാൻ ആര് കൊണ്ടുതരുന്ന വിചാരം? പെണ്ണുങ്ങളായാലേ കുറച്ച് പുത്തിയും പൊതൊക്കെ വേണം. അതെങ്ങനെയാ? പൂങ്കണ്ണീര് തുറന്നല്ലേ സമയമില്ല.
വേണ്ട, വെട്ടുകത്തിയും കൊടാലിയൊന്നും എടുക്കണ്ട. കൂലിക്ക് തല്ലാൻ ആളെ വിടുമ്പോ മിടുക്കന്മാരെ വിടണം. കണ്ട ഊച്ചാളികളെയൊക്കെ വിട്ടാലുണ്ടല്ലോ, വിടുന്നവനും വരുന്നവനും തല്ലുകൊണ്ട് തൂറും.
ഞാനാരെയും വിട്ടില്ല.
വേണ്ട, എല്ലാം എനിക്കറിയാം. പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് ഇതിലേ പോകുമ്പോൾ ആ തുപ്പുണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്ക്. ഇന്നാളെ ഞാൻ വെറുതെ ഒരു അടിയടിച്ചേ ഉള്ളൂ. ഇനി പല്ല് 32 താഴെ ഇടും. പെണ്ണിന്റെ സ്വഭാവം കുറേശ്ശെ പഠിച്ചു തുടങ്ങിയല്ലോ, പൂങ്കണ്ണീര്. ഇനി ഇവന്മാരെ കൂട്ടുപിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട. ഇന്നോ നാളെ ഞാനങ്ങ് പോവും. പിന്നെ ഇവറ്റേക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാ പോവില്ല. നല്ലോണം ജീവിച്ചു പോകാൻ നോക്ക്.